ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്നേ വളരെ പെട്ടെന്ന് ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടക്കുപ്പേരി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ഉപ്പേരിയാണിത്. അപ്പോൾ ഞാനതിനിവിടെ 250 ഗ്രാം വെണ്ടക്ക എടുത്തിട്ട് ഇതുപോലെ ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് കട്ടി കുറച്ച് ചെറുതാക്കി അരിഞ്ഞെടുത്തതും ഒരു സവാള നീളത്തിൽ അരിഞ്ഞതും ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു 6-7 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കറിവേപ്പിലയും മല്ലിയിലയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടപ്പത്ത് വെച്ച് അത് നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ട് അത് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഉണ്ടല്ലോ അതിട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലപോലെ തന്നെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി ഒന്നിങ്ങനെ വാടി വന്നാൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ തന്നെ ഒന്ന് ചൂടായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഞാനൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, നമുക്കിതൊന്ന് അടച്ച് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഒരു 3 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ല പോലെ തന്നെ ഒന്ന് വാടി വരണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഇനി നമ്മൾ അടച്ച് മൂടി വെക്കണം ഒന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ നന്നായിട്ട് നമ്മൾ വെണ്ടക്ക വാടി വരണം. അപ്പോൾ നന്നായിട്ട് വാടി വന്ന സമയത്ത് ഞാനിതിലേക്ക് നേരത്തെ പറഞ്ഞില്ലേ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്ത് ഈ മസാലയൊക്കെ ഒന്ന് എല്ലാത്തിലും യോജിക്കേണ്ട വിധത്തിലൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഞാനൊരു 5 മിനിറ്റോളം കൈയെടുക്കാതെ നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ വെണ്ടയ്ക്കൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുമുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞതും മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തൊന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഉപ്പൊക്കെ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് വെണ്ടക്ക ഉപ്പേരിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും ഏറ്റവും നല്ലൊരു കറിയാണ് ഇത്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പേരിയാണ്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം.
അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.